വരണാധികാരി, ഇതിവിടെ ശ്രദ്ധിക്കേണ്ടത് ഭരണാധികാരി എന്ന വേറൊരു വാക്കും കൂടി ഉണ്ട്, അതല്ല നമ്മൾ പറയുന്നത്, വരണാധികാരിയാണ്. ഈ വാക്ക് വന്നിരിക്കുന്നത് വരണ പ്ലസ് അധികാരി എന്നുള്ള രണ്ട് വാക്കുകളിൽ നിന്നാണ്. വരണം എന്ന് നമ്മൾ സാധാരണയായിട്ട് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നമ്മൾ വരിക അല്ലെങ്കിൽ കം എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. അതല്ല ഇവിടെ ശരിക്കും പറയുന്ന വാക്ക്. വരണം എന്ന് പറയുന്ന ഒരു സംസ്കൃത വാക്കാണ്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ തിരഞ്ഞെടുക്കുക എന്നുള്ള അർത്ഥമുള്ളൊരു വാക്കാണ് വരണം. ഇത് ഉപയോഗിച്ചിട്ടുള്ള കൂടുതൽ വാക്കുകളൊന്നും മലയാളത്തിൽ അങ്ങനെ കണ്ടിട്ടില്ല. ഒരു വാക്ക് നമ്മൾ വരിക്കുക എന്നുള്ളത് ഉപയോഗിക്കണ്ടല്ലോ. വരിക്കുക, വരിക്കുക എന്ന് വെച്ചാൽ സാധാരണയായിട്ട് നമ്മൾ മരണം വരിച്ചു എന്ന് പറയലുണ്ട്. മരണം വരിച്ചു. അതേപോലെ സ്വയംവരം എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കലുണ്ട്. സ്വയംവരം, അതായത് ഒരാൾ സ്വയം തിരഞ്ഞെടുക്കുന്നതാണല്ലോ. അപ്പം ഇവിടെ തിരഞ്ഞെടുക്കുക എന്നുള്ള അർത്ഥമാണ് സ്വയംവരം. മരണം വരിക്കുന്ന മരണം എന്താ പറയുക, തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ഇതാണ്. പിന്നെ അതല്ലാതെ വരണമാല്യം എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതായത് കല്യാണത്തിനൊക്കെ. അതായത് ഉദ്ദേശിക്കുന്നത് ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന മാല എന്നാണ് ഇതിൻ്റെ അർത്ഥം, തിരഞ്ഞെടുപ്പ് ഹാരം. ഇവിടെ ഇങ്ങനെ ഈ വരണത്തിന് തിരഞ്ഞെടുപ്പ് എന്നുള്ള അർത്ഥമാണുള്ളത്. അങ്ങനെയാണ് ഈ വരണാധികാരി എന്നുള്ള വാക്ക് മലയാളത്തിൽ വന്നിട്ടുള്ളത്. മറ്റൊരു വാക്ക് returning officer എന്നുള്ള വാക്കാണ്. Returning officer, റിട്ടേൺ എന്നുള്ള വാക്ക് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്, റിട്ടേൺ എന്നുള്ള വാക്ക് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് മടങ്ങുക എന്നുള്ള അർത്ഥത്തിലാണല്ലോ. അത് വേറെ വാക്കും കൂടിയുണ്ട്. നമ്മൾ സാധാരണ എന്തെങ്കിലും സ്വയം നമ്മളങ്ങോട്ട് സർക്കാരിലേക്കോ മറ്റേ അതോറിറ്റികളിലേക്കോ കൊടുക്കുന്ന വിവരങ്ങൾ കൊടുക്കുന്നൊരു പേപ്പർ അല്ലെങ്കിൽ പത്രികയ്ക്കും റിട്ടേൺ എന്ന് പറയുന്നത്, ഇൻകം ടാക്സിൻ്റെ ഒക്കെ റിട്ടേൺ അവർ സർക്കാരിലേക്ക് പലപ്പോഴും അയക്കുന്ന പല റിട്ടേണുകളൊക്കെ ഉണ്ട്, അങ്ങനെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഈ റിട്ടേൺ എന്ന് പറയുന്ന വാക്കിന് അർത്ഥം തിരഞ്ഞെടുപ്പ് എന്നാണ്. അങ്ങനെ ഒരു അർത്ഥം കൂടെ റിട്ടേൺ ഉണ്ട്, പക്ഷേ നമ്മൾ സാധാരണ ഉപയോഗിക്കില്ല. അതിൽ നിന്നാണ് ഈ തിരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങൾ സൂപ്പർവൈസ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന് returning officer എന്നുള്ള ഒരു പേര് വന്നിരിക്കുന്നത്. മറ്റൊരു വാക്ക് candidate എന്നുള്ള വാക്കാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. candidate, കാൻഡിഡേറ്റസ്, കാൻഡിഡേറ്റസ് എന്ന് പറയുന്നൊരു ലാറ്റിൻ വാക്കിൽ നിന്നാണ്. ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ വെള്ള വസ്ത്രം, വെള്ള വസ്ത്രം ധരിച്ചവർ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇത് പ്രാചീന റോമിൽ നമ്മളെ സർക്കാർ ഓഫീസുകൾ, ഇന്നത്തെ സർക്കാർ ഓഫീസുകൾ പോലെയുള്ള സംവിധാനത്തിൽ ഉള്ള ജീവനക്കാർ, സർക്കാർ ജീവനക്കാർ ധരിച്ചിരുന്നത് ഒരു വെളുത്ത വസ്ത്രമായിരുന്നു. അതിൻ്റെ പേര് ടോഗ കാൻഡിഡ എന്നായിരുന്നു. ഇതിൻ്റെ അർത്ഥം വെള്ള വസ്ത്രം തന്നെ കേട്ടോ. ടോഗ എന്ന വസ്ത്രത്തിൻ്റെ പേര് വെള്ള വസ്ത്രമായതുകൊണ്ട് ടോഗ കാൻഡിഡ എന്നുള്ള വസ്ത്രം ധരിച്ചിരുന്നത് ഗവൺമെൻറ് ജീവനക്കാർ. അതിൽ നിന്നാണ് ഇങ്ങനെ വെള്ള വസ്ത്രം ധരിച്ച ആളുകൾ എന്ന അർത്ഥത്തിൽ കാൻഡിഡേറ്റസ് എന്നും അതിലാണ് ഇന്നത്തെ സ്ഥാനാർത്ഥി എന്നൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഇതിന് candidate എന്നുള്ള വാക്ക് വന്നിരിക്കുന്നത്. ബലോട്ട എന്ന് പറയുന്നൊരു ഇറ്റാലിയൻ വാക്കാണ്. ഇറ്റാലിയൻ വാക്കാണ്. ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ചെറിയ ബോൾ എന്നാണ്, ചെറിയ പന്ത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അത് പക്ഷേ ഈ പന്തുകൾ ഒന്നുകിൽ മരം കൊണ്ടോ അല്ലെങ്കിൽ മെഴുകൊണ്ടോ ഉണ്ടാക്കിയത്. ഇത് ഇറ്റലിയിൽ, പഴയ ഇറ്റലിയിൽ വെനീസിലൊക്കെ ഇലക്ഷൻ്റെ സമയത്ത് വോട്ടിന് വേണ്ടിയിട്ട്, രഹസ്യ വോട്ടെടുപ്പിന് വേണ്ടിയിട്ട് ഇതാണ് ഉപയോഗിച്ചിരുന്നത്. ഒരു കുടുക്കയിൽ ഇത്തരം ചെറിയ ബോളുകൾ ഇങ്ങനെ എടുത്തിട്ട് ആണ് അന്ന് അവിടെ ഇലക്ഷൻ നടത്തിയിരുന്നത്. അതിൽ നിന്നാണ് പിന്നീട് ബോൾ മാറി പേപ്പറൊക്കെ.